അപ്പോൾ രാവിലെ പത്രക്കാരൻ പത്രമൊക്കെ വെച്ച് പോയിട്ടുണ്ട്. ഇന്നത്തെ മുൻപിലെ തന്നെയുള്ള ന്യൂസ്. ഇന്ന് രാവിലെ നമ്മുടെ തൊടുവിലേക്കൊക്കെ ഒന്ന് ഇറങ്ങിയതാണ്. ഇപ്പോൾ രാവിലെ തൊടുവിലേക്ക് ഇറങ്ങിയതാട്ടോ. അപ്പോൾ കുറച്ച് കാഴ്ചകൾ ഇന്നെ കാണിച്ചു. നമ്മുടെ വീട്ടിലേക്ക് സ്ഥിരമായിട്ട് ഭക്ഷണം കഴിക്കാൻ വരുന്നൊരു മയിലുണ്ട് കേട്ടോ. അതിനെ ഓടിക്കാൻ വേണ്ടി ഒരു കൂട്ടം ഡോഗ് മയിലിൻ്റെ പുറകെ. മയിലോടി രക്ഷപ്പെട്ടിട്ടുണ്ട്. പിന്നീട് ഞാൻ നമ്മുടെ പീനട്ട് ബട്ടറും മറ്റ് കായ്കളും കായ്ച്ച എല്ലാ കായ്കളും കാണാൻ വേണ്ടിയിട്ട് തൊടുവിലൂടെ വീണ്ടും ഇറങ്ങി. വിഷുവെല്ലാം ആയി തുടങ്ങി. കൊന്നപ്പൂവാണെന്ന് ആരും ധരിക്കേണ്ട കേട്ടോ. ഇത് നമ്മുടെ പീനട്ട് ബട്ടറിൻ്റെ പൂവാണ്. നല്ല യെല്ലോ കളറിൽ മനോഹരമായിട്ട് പൂത്തിട്ടുണ്ട്. കാണാൻ നല്ല ഭംഗിയുള്ളൊരു പൂവാണ്. ഇതെല്ലാം പീനട്ട് ബട്ടറിൻ്റെ പൂക്കളാണ് കേട്ടോ. നിറയെ പൂത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ ഒട്ടനവധി ഔഷധ ഗുണമുള്ള നല്ലൊരു ഇലയാണ് കേട്ടോ അത്. ഇതിൻ്റെ ഫ്രൂട്ട്, കുഞ്ഞ് ഫ്രൂട്ട് നമുക്ക് രക്തം ഉണ്ടാവാനൊക്കെ ഒരുപാട് ഗുണം ചെയ്യും. അപ്പോൾ ഇതിൻ്റെ തോരനൊക്കെ വെക്കുന്നുണ്ട്. ഇപ്പോൾ ഇതിൻ്റെ തളിരിലൊക്കെ എടുത്തിട്ട് ഒന്ന് തോരൻ വെക്കുക.
ഇങ്ങനെ എടുത്ത് ചിലപ്പോ ഇന്ന് കുട്ടികൾ ആരെങ്കിലും എടുത്തോണ്ടാവും, സിനാൻ ആരെങ്കിലും കൊണ്ടുപോയി.
സപ്പോട്ട മരത്തിൽ ഒരുപാട് കായും പൂവൊക്കെ വന്നിട്ടുണ്ട്. അതിന്റെ ഉള്ളിലൂടെ ഒരു സൂര്യന് ഒളിഞ്ഞു നോക്കണുണ്ട്. ഇത് അതൊരു ഭംഗി തന്നെയാണല്ലോ. അമ്പായങ്ങയാണ്.
ആ, അത് അമ്പഴങ്ങയുണ്ട്. അമ്പഴങ്ങ ഉണ്ടാവണുള്ളൂ. ബാക്കിയൊക്കെ കുറേ.